പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വരവൂർ ഗ്രാമപഞ്ചായത്ത് PNMM ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ ബഡ്സ് ദിനാഘോഷം നടന്നു. വരവൂർ തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു ഉദ്ഘാടനം ചെയ്തു.
വരവൂർ ഗ്രാമപഞ്ചായത്ത് PNMM ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ ബഡ്സ് ദിനാഘോഷം നടത്തി. വരവൂർ തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി എ ഹിദായത്തുള്ള അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, പഞ്ചായത്ത് അംഗങ്ങളായ സക്കീന V, Pradeep P, Sajeesh V T, Anitha P K, CDS chairperson Pushpa V K, block coordinator Jyothi Sandeep, BRC അധ്യാപിക സുനിത പി എസ്, സന്നദ്ധ പ്രവർത്തകൻ വി കെ രവീന്ദ്രനാഥ്, സുശീല കെ ബി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് വിമൺ ഫെസിലിറ്റേറ്റർ ഹേമ ട്രീസ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. കുട്ടികളുടെയും അമ്മമാരുടെയും വിവിധ കലാപരിപാടികളും കുട്ടികൾക്ക് സമ്മാന വിതരണവും വിഭവസമൃദ്ധമായ സദ്യയും ഉണ്ടായിരുന്നു.
നമുക്കറിയാവുന്നതുപോലെ വനിതാ പരിശീലന കേന്ദ്രത്തിന് വേണ്ടി തയ്യാറാക്കിയ കെട്ടിടത്തിൽ പ്രാഥമികമായി നമ്മൾ ഈ പ്രവർത്തനം ആരംഭിച്ചു. നമ്മുടെ പഞ്ചായത്തിൽ നമുക്കിതിനു മുമ്പ് മുള്ളൂർക്കരയുള്ള കാർമൽ മൗണ്ട് സ്ഥാപനത്തിലേക്കൊക്കെ തന്നെയാണ് ആളുകൾ പോയിരുന്നത്. ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ ഇഷ്ടം പോലെ ഇത്തരത്തിലുള്ള ആളുകളെ വളർത്തുന്നതിനാവശ്യമായ വലിയ പണം കൊടുത്ത് പഠിക്കേണ്ട നിരവധി സ്ഥാപനങ്ങളുണ്ട്. എന്നാൽ സർക്കാരിന്റെ സഹായത്തോടു കൂടി ഇത്തരത്തിൽ ഉള്ള കുട്ടികളുടെ കലാ, കായിക, വിദ്യാഭ്യാസ ശേഷിയെ പരിപോഷിപ്പിക്കുന്നതിനാവശ്യമായാണ് ഈ കേന്ദ്രങ്ങൾ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തുകൾ ഇത്തരത്തിലുള്ള കുട്ടികളെ കണ്ടെത്തി അവരുടെ പഠനത്തിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി വരുന്നുണ്ട്. നമുക്കിപ്പോൾ പരിമിതമായ സൗകര്യമാണ് ബഡ്സ് സെന്ററിനുള്ളത്. വിപുലമായ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി ബഹുമാനായ നമ്മുടെ മുൻ മന്ത്രി, ഇപ്പോഴത്തെ MP K രാധാകൃഷ്ണേട്ടൻ, നമുക്കറിയാം, 50 ലക്ഷം രൂപ ഫണ്ട് നമുക്ക് നൽകിയിട്ടുണ്ട്.
You are watching VCV News.